രാഹുൽ വിഷയത്തിൽ നാണം കെട്ട കോൺഗ്രസ് പുതിയ മുറയുമായി രംഗത്ത്. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരായ വ്യാജ പരാതിയിൽ പ്രതിഷേധ മാർച്ചെന്ന പേരിലാണ് പുതിയ നാടകം. അതേസമയം ജില്ലാ കാര്യാലയത്തിന്റെ ഗേറ്റ് തുറന്നിട്ട് BJP പ്രവർത്തകർ ധൈര്യമുണ്ടെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിന് മുന്നിലെത്താൻ വെല്ലുവിളിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ഒപ്പം ചേരുന്നു. അതിനു മുമ്പ് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ചന്ദ്രശേഖരനാണ്, രാജീവ് ചന്ദ്രശേഖരന് നടപടിയെടുക്കാൻ, പാർട്ടി തല നടപടിയെടുക്കാൻ മിസ്റ്റർ ചന്ദ്രശേഖരൻ, മിസ്റ്റർ അമിത്ഷാ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് സാധിക്കുമോ? പരാതി ഉണ്ടായിട്ട് ഇന്നല്ല പരാതി, മുമ്പ് പരാതിയുണ്ട്. MT രമേശിന് പരാതി കൊടുത്തിട്ടുണ്ട്, സുരേന്ദ്രന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നേരത്തെ നാണം കെട്ട കോൺഗ്രസ് പുതിയ ഒരു ആരോപണം രാവിലെ ഉന്നയിച്ചിരുന്നു. അവിടെ BJP സ്ഥാനാർത്ഥിയായി പാലക്കാട് മത്സരിച്ച BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാറിനെതിരെയായിരുന്നു ആരോപണം. ആ ആരോപണം C Krishnakumar തന്നെ വാർത്താ സമ്മേളനം നടത്തി തെളിവുകൾ നിരത്തി പൊളിച്ചിരുന്നു. പക്ഷേ അതിനുശേഷവും ആ നാണക്കേട് മറയ്ക്കാനെന്നോണം ഒരു പ്രകടനവുമായി പ്രതിഷേധവുമായി എത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്യുന്നത്. അരുൺ ആലത്തൂർ. അരുൺ, എന്താണ് ഈ നാടകം?
നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ആകെ പ്രതിരോധത്തിലായ കോൺഗ്രസ് ഇപ്പോൾ നിക്കക്കള്ളിയില്ലാതായതോടുകൂടെ ഒരു വ്യാജ പരാതിയും അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ളൊരു വിഷയവും വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്ന് രാവിലെ മുതൽ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. സി കൃഷ്ണകുമാറിന് എതിരെ ലൈംഗിക പീഡന പരാതി എന്നൊക്കെ തരത്തിലുള്ള വ്യാജ കാര്യങ്ങൾ, അതിന്റെ കൃത്യമായ കോടതി ഉത്തരവുകളും അതുപോലെ തന്നെ പോലീസ് രേഖകളും ഒക്കെ തുറന്നു കാണിച്ചുകൊണ്ട് BJP പ്രതിരോധിച്ചതോടുകൂടെ മറ്റ് നിക്കക്കള്ളിയൊന്നും ഇല്ലാതായതോടുകൂടെ ഇപ്പോൾ കോൺഗ്രസ് BJPയുടെ ജില്ലാ കാര്യാലയത്തിലേക്ക്, പാലക്കാട്ടെ ജില്ലാ കാര്യാലയത്തിലേക്കാണ് ഇങ്ങനെയൊരു പ്രതിഷേധ നാടകം നടത്തുന്നത്. ഏതായാലും ആ പ്രതിഷേധ നാടകം BJP ഓഫീസിന് തൊട്ട് മുന്നിൽ ഇപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. അതേസമയം തന്നെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ BJPയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവന്റെയും നേതൃത്വത്തിൽ ജില്ലാ കാര്യാലയത്തിനും രണ്ട് ഗേറ്റുകളും തുറന്നിട്ടുകൊണ്ട് BJP ഈ ഒരു പ്രതിഷേധ നാടകത്തെ പ്രതിരോധിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. കോൺഗ്രസുകാരെ കൊണ്ട് തങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ തങ്ങളുടെ ഓഫീസിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. അത്രയ്ക്കൊക്കെ ധൈര്യമുണ്ടെങ്കിൽ തങ്ങളുടെ ഓഫീസിന് മുന്നിൽ ഒന്ന് കാല് കുത്താൻ നോക്കൂ എന്ന് പറഞ്ഞാണ് BJP പ്രവർത്തകർ ഇപ്പോൾ ഒരു വശത്ത് തടിച്ചുകൂടി ആ BJPയുടെ ജില്ലാ കാര്യാലയത്തിന് മുന്നിൽ നിൽക്കുന്നത്. അതേസമയം തന്നെ കോൺഗ്രസിന്റെ ഏതാനും ആളുകൾ, പ്രവർത്തകർ ഇപ്പോൾ ഈ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ നാടകം കളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇവരിൽ ആർക്കും തന്നെ അതിനെ പ്രതിരോധിക്കാനോ രാഹുലിന്റെ ശബ്ദരേഖയല്ല ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാനോ ഒന്നും കഴിയാത്ത തരത്തിലേക്ക് കോൺഗ്രസ് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന കാഴ്ചയായിരുന്നു ജില്ലയിൽ ഉടനീളം കാണാൻ സാധിച്ചത്. ഇത് പ്രത്യേകിച്ച് ഈ പ്രതിഷേധം നടത്തുന്ന ആളുകൾ എന്നുള്ളത് അത് ഷാഫി പറമ്പിലിന്റെയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അനുയായികളായ വ്യക്തികളാണ്. അതായത് പാലക്കാട്ടെ കോൺഗ്രസിൽ നിരവധി വിഭാഗങ്ങളുണ്ട്. അതിൽ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന്റെയും അനുയായികളായ വ്യക്തികളാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളതും ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ നാടകം നടത്തുന്നത് എന്നുള്ളതിന്റെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ശരി, രാഹുൽ വിഷയത്തിൽ നാണം കെട്ട കോൺഗ്രസ് പുതിയ മുറയുമായി രംഗത്തെത്തുകയാണ്. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar ഇനെതിരെ വ്യാജ പരാതിയാണ്, അതിനെതിരെ പ്രതിഷേധ നാടകം നടത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.